സാരഥികൾക്ക്,
വോട്ട് ചെയ്യൂ വോട്ടർമാരെ,
വോട്ട് ചെയ്യൂ വോട്ടർമാരെ.
പൊന്നാനി നഗരസഭയിലെ LDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പൊന്നാനി MES കോളേജിന് സമീപത്തു നിന്നാണ് സ്ഥാനാർത്ഥികൾ പ്രകടനവുമായി എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പൊന്നാനി നഗരസഭയിലും പൊന്നാനി ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിലുമായാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. മുദ്രാവാക്യം വിളികളും ഹാരാർപ്പണം നടത്തിയുമാണ് സ്ഥാനാർത്ഥികളെ പ്രവർത്തകർ ആനയിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ഇടങ്ങളിലേക്ക് എത്തിച്ചത്. P Nandakumar MLA, area secretary CP Muhammad Kunhi ഉൾപ്പെടെയുള്ളവർ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിൽ എത്തിച്ചേർന്നു.